ഇക്കൊല്ലത്തെ സംസ്ഥാന കൃഷി വകുപ്പിന്റെ ഹരിതമിത്ര പുരസ്കാരം ലഭിച്ചത് ചേർത്തലയിലെ യുവ കർഷകൻ സുജിത്തിനാണ്. കൃഷി മാത്രം ഉപജീവനമാക്കി കഴിയുന്ന സുജിത്തിന് ലഭിക്കുന്ന നാലാമത്തെ സംസ്ഥാനതല പുരസ്കാരമാണിത്.
കാർഷിക രംഗത്തെ സുജിത്തിന്റെ വിജയം ജീവിത പ്രതിസന്ധികളോട് പൊരുതി നേടിയ വിജയം കൂടിയാണ്. രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അച്ഛൻ പവിത്രൻ ഓർമ്മയായി. സ്കൂൾ പഠനകാലത്ത് ജീവിക്കാൻ വേണ്ടി കൃഷിയുടെ ബാലപാഠങ്ങൾ പഠിച്ചു. ഡ്രൈവറായും ഹോട്ടൽ ജീവനക്കാരനായും കെട്ടിട നിർമ്മാണ തൊഴിലാളിയായും ജോലി ചെയ്തിട്ടുണ്ട്. എന്നാൽ കൃഷി ഉപജീവനമാക്കിയപ്പോൾ സുജിത്തിന് ലഭിച്ചത് പുതിയൊരു ജീവിതമാണ്. രണ്ടായിരത്തി പതിനാലിൽ സംസ്ഥാനത്തെ മികച്ച യുവ കർഷകനുള്ള പുരസ്കാരവും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സംസ്ഥാന യുവജനക്ഷേമ ബോർഡിന്റെ പുരസ്കാരവും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സംസ്ഥാന യുവജന കമ്മീഷന്റെ യൂത്ത് ഐക്കൺ പുരസ്കാരവും സുജിത്തിനെ തേടിയെത്തി.
കേരളത്തിലെ കൃഷി ചെയ്യുമ്പോൾ കൂടുതലും കൃഷി ആദായകരമാക്കി മാറ്റുന്നതിന് പുതിയ ടെക്നോളജിയിൽ ആ ഹൈ ഡെൻസിറ്റിയിൽ കൃഷി ചെയ്യുക എന്നുള്ളതാണ്. നമുക്ക് സ്ഥല പരിമിതികളുണ്ട്. അപ്പോൾ അതനുസരിച്ച് ലേബറൊക്കെ നമ്മൾ പരമാവധി കുറച്ചുകൊണ്ട്.